K P C C നിയോഗിച്ച അന്വേഷണ സമിതിയാണ് എൻ എം വിജയന്റെ കുടുംബത്തിന് സംരക്ഷണമൊരുക്കണം എന്നാവശ്യപ്പെട്ട് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. കുടുംബത്തിന്റെ ബാധ്യതകൾ കോൺഗ്രസ് ഏറ്റെടുക്കണം. സഹകരണ മേഖലയിലെ ക്രമക്കേടുകളും അനധികൃത നിയമനങ്ങളും സംബന്ധിച്ച് പാർട്ടിക്ക് ലഭിച്ച പരാതികൾ വിശദമായി പരിശോധിച്ച് തുടർ നടപടികൾ എടുക്കണമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വയനാട്ടിൽ മാത്രമല്ല, മറ്റു പല ജില്ലകളിലും സഹകരണ സ്ഥാപനങ്ങളിൽ ക്രമക്കേടുണ്ടെന്നും സമിതി കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അനഭിലഷണീയമായ പ്രവണതകൾ ഉണ്ടാകാൻ പാടില്ലെന്നും പാർട്ടിക്ക് കടിഞ്ഞാൺ അനിവാര്യമെന്നും അന്വേഷണ സമിതി വ്യക്തമാക്കുന്നു. സഹകരണ മേഖലയിൽ നിയമനങ്ങൾ നടക്കുകയാണെങ്കിൽ അത് കോഴപ്പണത്തിന്റെ മറപറ്റിയുള്ളതാകരുതെന്നും മാനദണ്ഡങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാകണമെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയ കേസിൽ D C C president N D അപ്പച്ചനും I C Balakrishnan M L എയും ഉൾപ്പെടെയുള്ളവർ അന്വേഷണം നേരിടുകയാണ്. വിജയന്റെ കുടുംബം ആദ്യഘട്ടത്തിൽ പാർട്ടിക്ക് പരാതി നൽകിയിട്ടും ഇടപെട്ടില്ല എന്ന ആക്ഷേപം നിലനിന്നിരുന്നു. വിമർശനം ശക്തമായതോടെയാണ് കെ പി സി സി അന്വേഷണ സമിതിയെ പ്രഖ്യാപിക്കുകയും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം നേരിട്ട് വയനാട്ടിലെത്തി തെളിവെടുപ്പും പരിശോധനയും നടത്തുകയും ചെയ്തത്. പിന്നാലെ പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും കുടുംബത്തെ സന്ദർശിച്ച് എല്ലാവിധ പാർട്ടി സംരക്ഷണവും ലഭ്യമാക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.